പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഗുഡ് മോർണിംഗ് ഇന്ന് മാർച്ച് നാലാം തീയതി ചൊവ്വാഴ്ച നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയ്ക്ക് തുടങ്ങാം അമ്മേ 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 പരിശുദ്ധ അമ്മയെ പരിശുദ്ധമാതാവ് കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ അമ്മയുടെ അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവി രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് മാസം കൃപാസന അമ്മയുടെ സംഭവിച്ച പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്

ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയമപര മക്കളെ അമ്മയുടെ അമ്മയുടെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ

അനുദിനാനുഗ്രഹ പ്രാർത്ഥനയ്ക്ക് വരാം കർത്താവേ ഞങ്ങളുടെ മക്കൾക്ക് പരീക്ഷണ കാലമാണ് പരീക്ഷയുടെ കാലമാണ് കുടുംബങ്ങളെല്ലാം ജാഗ്രതയോടെ വായനാ വെളിച്ചം തെളിച്ചുകൊണ്ട് രാത്രിയെ പകരാക്കി പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു എസ് എസ് സിക്കാരെയും ബോർഡ് എക്സാമിനെയും യോഗ്യതാ പരീക്ഷയും മത്സര പരീക്ഷയും ഒ ഐ ടി പോലെയുള്ള യോഗ്യതാ പരീക്ഷകളെയും പി എസ് സി പോലുള്ള മത്സര പരീക്ഷകളെയും അങ്ങനെ ദിരുസേനെ അവർ പ്രാർത്ഥ പരീക്ഷാർത്ഥികളെ അങ്ങനെ ദിരുസേനെ സ്വദേശി പ്രാർത്ഥിക്കുന്നു കർത്താവെ ഞങ്ങൾ അങ്ങ് മക്കളിൽ അനുഗ്രഹം ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു കൂടുതൽ പ്രയാസങ്ങളിൽ ഇരിക്കുന്നവരെ കൂടുതൽ സഹായിക്കുകയും അങ്ങടെ കഴി അവരുടെ കഴിവിനേക്കാളുപരി അങ്ങയുടെ കൃപ കൊണ്ട് കുടുംബങ്ങളെ സന്ധിക്കുന്നത് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ കഴിവിനാലല്ല കർത്താവ് അങ്ങയുടെ കൃപയാലാണെന്ന് ഞങ്ങൾ ഏറ്റേറ്റ് പറയുന്നു കർത്താവ് കർത്താവ് എന്നതിൻ്റെ വീടാനുഭവത്തിന് യോഗ്യത നിൻ്റെ കുറിശുബണ്ഡത്തിൻ്റെ യോഗ്യത നിന്റെ തിരുവാല മുറിവിൻ്റെ യോഗ്യത നിൻ്റെ മുളക്കെടുത്തിൻ്റെ യോഗ്യത കർത്താവെ നിൻ്റെ ഉയർത്തുന്നിയേപ്പിൻ്റെ യോഗ്യതയാണ് അങ്ങനെ മക്കളോട് കരണത്തോതിന് എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ ദൈവശത്യ നിങ്ങളുടെ തൊഴിലിടങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ നിങ്ങളുടെ ജീവിതമാർഗ്ഗങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ഇന്ന് മനസ്സുകൊണ്ട് വേദനിക്കുകയും കഷ്ടപ്പെടുകയും അതിനുവേണ്ടി നടക്കുകയും ഇല്ലയോ എന്ന് ആശങ്കപ്പെടുകയും ചെയ്യുന്ന വിഷയങ്ങളിൽ പരിശുദ്ധ കൃപാസ് അത്തറേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥത്താൽ നീ അനുഗ്രഹീതരായിരിക്കുവാനും രാത്രി വരുമ്പോൾ ആശ്വാസം നീ പ്രാപിച്ചിരിക്കാനും കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഞാൻ നിന്നെയും നിന്റെ ഉദ്യമങ്ങളെയും ദൗത്യങ്ങളെയും യാത്രകളെയും കർത്താവിൻ്റെ നാമത്തെ ആസ്വദിക്കുന്നു നിത്യം പിതാകുമ്പോത്തൊന്നും പരിശുദ്ധാത്മാവസ്ഥ നീക്കുക എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് വായിക്കാൻ പോകണതെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്നു മുതൽ ഏഴുവരെയുള്ള ഇതിന് ശേഷം ഇതിനുശേഷം യഹൂദരുടെ യഹൂദരുടെ ഒരു തിരുനാളിന് ഒരു തിരുനാളിന് യേശു ജെറുസലേമിലേക്ക് പോയി ജെറുസലേമിലേക്ക് പോയി ജെറുസലേമിൽ ജെറുസലേമിൽ അജകവാടത്തിനടുത്ത് അജകവാടത്തിനടുത്ത് എബ്രായ ഭാഷയിൽ എന്ന് വിളിക്കുന്ന എന്ന് വിളിക്കുന്ന ഒരു കുളം ഉണ്ടായിരുന്നു ഒരു കുളം ഉണ്ടായിരുന്നു അതിന് അഞ്ച് മണ്ഡപങ്ങളും മണ്ഡപങ്ങളുണ്ടായിരുന്നു അവിടെ കുരുടരും കുരുടരും കുരു മുടും തളർവാദക്കാരുമായ അനേകം രോഗികൾ അനേകം രോഗികൾ കിടന്നിരുന്നു കിടന്നിരുന്നു മുപ്പത്തെട്ട് വർഷമായി മുപ്പത്തി വർഷമായി രോഗിയായിരുന്ന ഒരുവൻ രോഗിയായിരുന്ന അവിടെ ഉണ്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്നു അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു യേശു കണ്ടു അവൻ വളരെ നാളായി അവൻ വളരെ നാളായി കിടപ്പിലാണെന്നറിഞ്ഞാണെന്ന് അറിഞ്ഞ് യേശു ചോദിച്ചു സുഖം പ്രാപ്തി നിനക്ക് ആഗ്രഹമുണ്ടോ അവൻ പറഞ്ഞു കർത്താവേ വെള്ളം എന്നെ കുളത്തിലേക്ക് ആരുമില്ല ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ മറ്റൊരു വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞിരിക്കും കഴിഞ്ഞിരിക്കും എന്റെ പ്രിയപ്പെട്ട ഇത് സുന്ദരമായ ഒരു സുവിശേഷ സംഭവമാണ് ഇതിനെക്കുറിച്ച് നിങ്ങൾ ഒത്തിരി കേട്ടിട്ടുണ്ട് ഞാൻ കേട്ടതെന്നു വല്ല പറയാൻ ഉദ്ദേശിക്കുക എനിക്ക് എന്നോ ഞാൻ പലപ്പോഴും നിങ്ങൾ പങ്കുവെക്കണതേ എൻ്റെ ആധ്യാത്മിക ജീവിതത്തിൽ കർത്താവ് എന്നോട് എൻ്റെ ധ്യാനങ്ങളിൽ കർത്താവ് എന്നോട് പറഞ്ഞ കാര്യങ്ങളായിരിക്കും ഞാൻ മിക്കവാറും ഇതൊന്നും വായിച്ചിട്ടൊന്നുമുള്ള പുസ്തകമല്ല ചിലതൊക്കെ ശാസ്ത്രീയമായ കാര്യങ്ങൾ ക്ലാരിഫിക്കേഷന് വേണ്ടി ഞാൻ ചില വ്യാഖ്യാനങ്ങൾ നോക്കും പറയാൻ തെറ്റിപ്പോ സഭയുടെ നിലപാട് കൂടി അറിയണമല്ലോ നമ്മളാണ് അപ്പം അല്ലെങ്കിൽ പലപ്പോഴും എനിക്ക് ഞാൻ എപ്പോഴും ജീവിതത്തെ അഡ്രസ്സ് ചെയ്യാനാണ് ഞാൻ പലപ്പോഴും സുവിശേഷത്തെ ഒരു മാധ്യമമാക്കുന്നത് കാര്യം അത് എക്സ്പീരിയൻഷ്യൽഡ് ബിബ്ലിക്കത്തിയോളജി അല്ല ബൈബിൾ ദൈവശാസ്ത്രമാണ് പക്ഷേ അത് ക്ലാസ് റൂമോ അക്കാഡമിക്കോ അല്ല എന്നതിനേക്കാളുപരി ജീവിതത്തെ മല്ലിടുന്ന വ്യക്തികൾക്ക് ഒരു ഏലാം പാട്ട് പോലെയാണ് ഞാനുദ്ദേശിക്കുന്നത് ചെറിയ പറഞ്ഞു ഏ ലോ ഏല സൗ എന്ന് പറയുമ്പോൾ നല്ല ഭാരമുള്ളതാണെങ്കിലും ആൾക്കാർ ഭാരവണ്ടികൾ തള്ളിക്കയറ കണ്ടിട്ടില്ലേ അപ്പം ജീവിതം തള്ളിക്കേറ്റ് ഇന്തി ഉരുട്ടിക്കൊണ്ടു പോകുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവിത ദൈവ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ അപ് അപ്പ് അപ്പ് എന്ന് പറഞ്ഞ നമ്മൾ ഓട്ടക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന പോലെ ആണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ സുവിശേഷം എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു അഭിഷ്കാ അതാണെന്ന് ഞാൻ എനിക്ക് ഞാൻ ഉപയോഗിച്ചിരിക്കണത് ഞാനിപ്പോൾ ഇത് പറയാൻ കാരണമായി അപ്പോൾ ഇയാൾ ഇത് കണ്ടില്ലേ ഇയാളുടെ കിടപ്പ് കണ്ടില്ലേ ഇയാളൊരു തലവാദ രോഗിയാണ് ബെസ് ചെയ്താക്കുളത്ത് ഞാൻ ആ കുളത്തിൻ്റെ കാര്യം പോയതാണ് അത് നമ്മുടെ നാട്ടിലെ കുളം പോലെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന കുളമല്ല അതിങ്ങനെ അർത്തുപൊറത്ത് ടാങ്ക് പോലെ ഇരിക്കുന്ന കുളമാണ് അവർ കാണിക്കണത് ബസ് ചെയ്ത കുളമാണെന്ന് പറഞ്ഞു സ്പേസിൽ സ്പോട്ടൊക്കെ ഏറെക്കുറെ കറക്റ്റാണ് പക്ഷേ നല്ല ഒരു ഇത് എട്ടടിയൊക്കെ താഴെ ആഴമുണ്ടെന്ന് പറയാനില്ല എട്ടടി ഇതിലോട് ആറടി ഇങ്ങനെ ഇങ്ങനെ ചതുർത്തികളുണ്ട് അപ്പോൾ അവിടെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് നീ ഈ തലവാരോഗിക്ക് ഈ വെള്ളത്തിൽ വെള്ളം ഇറങ്ങുമ്പോൾ ആ ഇറക്കണം എന്നുണ്ടെങ്കിൽ സ്റ്റെപ്പുണ്ടാകും പക്ഷേ ആരെങ്കിലും സഹായം വേണ്ടി വരും അല്ലാതെ നമ്മുടെ നമ്മുടെ കുളവൊന്ന് തീട്ടി തീട്ടി നമുക്ക് ഒറ്റയ്ക്ക് ഇറങ്ങാൻ പറ്റും ഇതങ്ങ് ഇറങ്ങാൻ പറ്റത്തില്ല ഇതിന് സ്റ്റെപ്സുകൾ ഉണ്ട് താഴേക്ക് സൈഡിൽ കൂടി അതിനെ ആ ചെറിയ സ്റ്റെപ്പ് ആരെങ്കിലും ഇറക്കണം ആരെങ്കിലും സഹായിക്കണം അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യൻ മുപ്പത്തെട്ട് കൊല്ലമായി ദീൻസ് ഇയാൾ വന്ന സമയത്ത് തിരിച്ച പിള്ളേർക്കൊക്കെ ഇപ്പോൾ മുപ്പത്തെട്ട് വയസ്സാണ് നടത്താം ഒത്തിരി വർഷങ്ങളായി ഈ വർഷങ്ങളായിട്ടും ഈ മനുഷ്യൻ അവിടെ കിടക്കുകയാണ് വർഷങ്ങളായിട്ട് ദൈവ ദുരിസണ കുറെ മനുഷ്യരുണ്ട് വെച്ചാൽ ഒരു മധ്യസ്ഥന്മാരും സഹായിക്കാതെ കിടക്കണ ആൾക്കാരുണ്ട് വർഷങ്ങളായിട്ട് ഒരേ വിഷയം തന്നെ എന്നെ പറയും എൻ്റെ അച്ഛത്തഞ്ച് കൊല്ലമായി ഈ പാകോടമ്പടിക്ക് വേണ്ടി എൻ്റെ അപ്പ ശ്രമിച്ചു എൻ്റെ അപ്പം ശ്രമിച്ചു ഇപ്പം എൻ്റെ കാലത്ത് എൻ്റെ മരുമകൾ ആണ് കല്യാണം കഴിച്ചു വന്നപ്പോഴാണ് അവളാണ് എൻ്റെ പുറകെ തൂങ്ങിയിട്ട് ഇപ്പം പെട്ടെന്ന് ഉടമ്പടി എടുത്തപ്പോൾ നടന്നതെന്ന് പറയും അപ്പോൾ ഞാൻ ഓർക്കുകയും ചില കാര്യങ്ങൾ ഇങ്ങനെ നീണ്ടു പോയേ നീണ്ടുപോയേക്കാണ് ആ മരുമകൾ പുതിയതായിട്ട് വന്നതാണ് അവൾ അപ്പോൾ അവൾക്കാണ് അവടെ വിശ്വാസത്തോടു കൂടി അത് ആ ഉടമ്പടി ചെയ്തിട്ട് ഈ ഉടമ്പടി ചെയ്യാൻ വേണ്ടി ദൈവത്തിൻ്റെ കരുണയെ ആശ്രയിച്ച് അത് വർക്കൗട്ടാക്കി എടുത്തിരിക്കണേ ഇപ്പം ചില കാര്യങ്ങൾ ഇങ്ങനെ ലാഗ് ചെയ്യുന്ന കാര്യമാകാം പക്ഷേ ലാഗ് ചെയ്യുന്ന കാര്യങ്ങളായാലും ഇപ്പം അതുകൊണ്ട് ഞാനിതെല്ലാം പിടിക്കണത് ഇപ്പോൾ അമ്പത്തഞ്ച് പ ഇരുപത്തഞ്ച് കൊല്ല മക്കളിൽ എന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞ ഇടപെടുത്ത് നമുക്ക് നോക്കാം എന്ന് പറയും എന്താ കാര്യം കർത്താവ് ഏത് അന്ത്യവിനായകും ഇടപെടാൻ ഇടപെടുന്ന സ്വഭാവമാണ് പത്തൊണ്ടാമത്തെ കൊല്ല അവൻ അവിടെ കിടക്കുന്നത് നീ ഇതൊക്കെ കേൾക്കണം കേട്ടോ ഇന്നത്തെ യാത്രക്ക് മുമ്പേ അവൻ അവിടെ കിടക്കുന്നത് അവൻ കണ്ടുവന്നാണ് കണ്ടു കാണുമേ പല അണ്ണന്മാരും കണ്ട് കാണേണ്ടവൻ കാണാതിരിക്കുന്നുള്ളതും കാരണം വേറെ ആരും കണ്ടിട്ട് കയറിയിരിക്കും കുറേ അണ്ണന്മാർ കണ്ടു പഞ്ചായത്ത് മെമ്പർ കണ്ടു അല്ലേ അവർ ചിലപ്പോൾ മന്ത്രിമാരൂടെ പോയി കാണും ചിലപ്പോൾ നിയമജന്മാർ പോയി കാണും ഒരാൾ കർത്താവിന് ഇഷ്ടമാണെങ്കിൽ പോകുന്ന ആൾക്കാരൊക്കെ പേര് പറയാനേ സമരമൊക്കെ ആളെ കഥ പറയുന്നുണ്ട് പുരുകുതും പോയി ലവയാൻ പോയി എന്നൊക്കെ പറയണില്ലേ അതുപോലെ ഇവൻ്റെ കൂടെ ഇവൻ്റെ അടുത്ത് കൂടി പൈപ്പുരുകുതും ലവയാനും അതുപോലെയുള്ള പല ആൾക്കാർ നിയമജ്ഞരും രാജാക്കന്മാരും പടന്മാരും ഒക്കെ പോയി കാണാം ഒത്തിരി പേര് പോയി ഒത്തിരി പേര് ഇവൻ്റെ കാഴ്ച കണ്ട് കാണും പക്ഷേ കാണണ്ടവൻ കാണണം അതുകൊണ്ട് ഞങ്ങൾക്ക് അവരുണ്ട് ഇവർ ഇയാൾ ഇയാൾ ആ ടൈപ്പായിരുന്നു ഞങ്ങൾക്ക് അവരുണ്ട് ഇവരുണ്ട് എന്നൊക്കെ പറയാല്ലേ മന്ത്രിയുടെ പി എ ആണ് എൻ്റെ അമ്മാവൻ്റെ മകൻ എന്നൊക്കെ പറയുന്നതുല്ലേ അവരുണ്ട് ഇവരുണ്ടെന്നൊക്കെ പറഞ്ഞു ഈ ഒത്തിരി വീമ്പളക്കാരിക്ക് നല്ല കേട്ടോ ഹെൽത്തി അതറിയാവാം ആരും നമ്മളെ തക്ക സമയത്ത് സഹായിക്കത്തില്ല നിങ്ങളിവർ പലരും ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ കാണേണ്ടവനെ കാണിക്കത്തില്ല ദൈവത്തിൽ ആശ്രയിക്കത്തില്ല ഇയാളും പണ്ട് അങ്ങനെ ഇടുന്നത് ഇയാൾക്ക് പല ആൾക്കാരുണ്ടായിരുന്നു ഒത്തിരി പേര് ഇയാളെ വെള്ളവിളകുമ്പോൾ പിടിച്ചെടുക്കാൻ വേണ്ടി കുറേ ഒരാൾക്കാരുണ്ടാകില്ല ഈ കുതന്മാർ അങ്ങനെ പരസ്പരം സഹായിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ പോലും പൊതുവേ നോക്കുമ്പോൾ നമുക്ക് സഹായിച്ചവരും ഉണ്ട് ഇപ്പോൾ ലഘൂതന്മാരൊക്കെ അടച്ചു കുറ്റം പറയല്ലോ ഞാൻ സഹായ സമരക്കാരുടെ കാര്യത്തിൽ ഒത്തിരി പേരിങ്ങനെ നിരുത്തരവാദം കാണിക്കുന്നുണ്ടെങ്കിലും ഒരുത്തിൻ്റെ വീട് പൊളിച്ച് നാല് പേര് കൂടി കൂടി ഇറക്കുന്ന ആൾക്കാരില്ല അതുപോലെ അങ്ങനെ കുറേ ആൾക്കാർ ഇയാളുടെ ഇയാൾക്കും പണ്ട് ഉണ്ടായിടുന്നതാണ് ഇപ്പോൾ വെള്ള വിളകും വെള്ളവിളകും റാഫലും മാലാഹയും ബസേതാക്കളേ ഇറങ്ങുമ്പോൾ കലക്കും അപ്പോൾ പിടിച്ചു കിടത്താതെ ഇയാൾക്ക് നല്ല ആരോഗ്യമുണ്ടായ കാലത്ത് ആരോഗ്യമുള്ള ചെറുപ്പക്കാരൊക്കെ ഈടെ കൂടുണ്ടായതാണ് ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കുറേ ആൾക്കാരിയുടെ കൂടെ ഉണ്ടായാണ് ചിലപ്പോഴപ്പോൾ ഭാര്യ ഉണ്ടായി അയാൾ ഡൈവേഴ്സ് ഡൈവേഴ്സി മിക്കവാറും ഡൈവേഴ്സി പോയി കാണുമിക്കറും ഇത്രയും വർഷങ്ങളല്ലേ അയാൾ തലവാതിര ഇയാക്കളെ കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലല്ലോ അപ്പം അതുകൊണ്ട് അവർ ചിലപ്പോൾ പോയി കാണും മക്കളും ഉണ്ടായിക്കണേല മക്കളും ഇയാൾ തറവാതിരാണ് നീ തറവാതിര കൂടെ നിൽക്കാൻ പാടാണ് ഭയങ്കര ഇയാളെ മലമൂത്തളങ്ങളൊക്കെ ഇയാൾ ആരാണത് ഇതൊക്കെ നോക്കണത് ഈതെന്ന് അറിയാം കാര്യം തറർന്ന് കിടക്കണ ആളല്ലേ അപ്പോൾ ഇത് നിനക്ക് നിന്നെ ഇപ്പം ഭാര്യക്കും വേണ്ട മക്കൾക്കും വേണ്ട ഭർത്താവിനും വേണ്ട നാട്ടുകാർക്കും വേണ്ട കൊണ്ടുപോകുന്നവർക്കും വേണ്ടെന്ന് പറഞ്ഞാലും നിന്നെ വേണ്ട ഒരാളുണ്ട് അതാണ് പറയണത് അവിടെ കിടക്കണത് അവൻ കണ്ടു മുപ്പത്തെട്ട് വർഷമായെന്ന് മനസ്സിലായത് ഓ എന്തൊരു ഈശയെ കാണുമ്പോഴേ വല്ലാണ്ടായി പോയി നമ്മൾ ഒത്രക്ക് സംഭവമാണ് ഇത്രയും പറയുന്നത് അവനവിടെ കിടക്കണ ഇത് ഇതാണ് കർത്താവ് അതായത് നമ്മുടെ വീട്ടിലൊക്കെ ഈ ധൃദയൊക്കെ ഇരിക്കുമ്പോഴേ ധൃദയത്തിൻ്റെ രൂപം നമ്മുടെ വീട്ടിൽ കഴിയും ധൃദയത്തിൻ്റെ രൂപയില്ലാതെ ഒറ്റ വീടുണ്ടാകരുത് അത് കാരണം നമുക്ക് തോന്നണം ധികൃദയത്തിൻ്റെ പകരം വേറെ പല പരിപാടിയും കാണിക്കുന്നുണ്ട് പല ധികൃതത്തിനെ പോലെ പല പരിപാടിയും കാണിക്കും അതല്ല തിരുക്കു ഹൃദയം നമ്മുടെ വിശ്വാസത്തിൻ്റെ ഇമ്പളമാണത് ആത്മബന്ധത്തിൻ്റെ ഒരടയാളമാണ് ദൈവമായിട്ടുള്ള അപ്പോൾ പറഞ്ഞ് അവനോടെ കിടക്കുന്നത് അവൻ കണ്ടു അവൻ ഒറ്റ ചോദ്യം ചോദിച്ചോളൂ ഈ സിറ്റുവേഷനിലാണ് ഡി വൺ ടു ഹീൽ നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ അപ്പോൾ അവൾ പറഞ്ഞ് എന്നെ സഹായിക്കാൻ ഒത്തിരി പേരൊക്കെ ഉണ്ടായിരുന്നു ഒത്തിരി പേര് സഹായിക്കുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചോളൂ പ്രതിച്ചിരുന്നു ഇപ്പോഴാരും ഇല്ല ചിലരെന്തു പറയണമെന്ന് അറിയാവാം ഇവിടുത്തെ പ്രശ്നം വെച്ചാൽ ഇവനെ ഇവനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴാരും ഇല്ലെന്ന് പറയത്തില്ലേ അതിനാണ് പത്ത് മാർക്ക് എന്താ കാര്യം വെച്ചാൽ നമ്മൾ ഗതി കെട്ടാൽ പോലും നമ്മൾ പറയത്തില്ലല്ല നമുക്ക് ആരും ആരുമില്ലെന്നുള്ളത് പറയത്തില്ലല്ല അഹങ്കാരമുണ്ടേ മനുഷ്യന് അഹങ്കാരം ഉണ്ടാവില്ല ഇല്ല ഞാൻ നോക്കിക്കോളാം ആരെ അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുണ്ട് ആര് സഹായിക്കും ആര് നിൽക്കുമെന്നെ കുറിച്ച് നമുക്ക് അറിയില്ല പക്ഷേ എന്നാലും നമുക്ക് നമ്മുടെ ഇടം മറ്റുള്ളവരെ അറിയിക്കാൻ നമുക്ക് ഭയങ്കര പ്രയാസമാണ് പ്രത്യേകിച്ച് കുറച്ച് സ്റ്റെപ്പിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് അതിരി പാടായിരിക്കും പാത്രം വിളിച്ച് പറയും ആരും ഇല്ലൊക്കെ വിളിച്ച് ഒന്ന് വിളിക്കുക നിലവിളിക്കുകയൊക്കെ ചെയ്യും അതല്ല നമ്മളെപ്പോഴും ദൈവത്തെ ഈ ഒരു വിഷയത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ നമ്മുടെ സ്റ്റാറ്റസ് ഒന്ന് ലോ എപ്പോഴും നല്ലതാണ് ചില ആൾക്കാർ ഭയങ്കര ജപ്തി ആണ് കഷ്ടപ്പാടാണെന്നൊക്കെ പറഞ്ഞാലും ഒരിക്കലും ഇടവപ്പള്ളി പോകത്തില്ല കൃപാസക്തി വരും എന്താ കാര്യം ഓ നമ്മുടെ ഇടവ ഇടവച്ചെന്ന ഇടവപ്പള്ളി ചെന്ന് പ്രാർത്ഥിച്ച് കൈയ്യൊക്കെ വിളിച്ചു നിന്ന് പ്രാർത്ഥിച്ചാൽ നമുക്കെന്തോ കുഴപ്പമുണ്ട് ചില കൃപാസക്തി വരത്തില്ല എന്നറിയാമോ കൃപാസക്തി വന്നാൽ എന്തോ പ്രസരമുള്ളതുകൊണ്ടാണ് കൃപാസക്തി വരണമെന്ന് മറ്റോട് ധരിക്കുകയല്ല അപ്പോൾ നമ്മുടെ നാട്ടുകാർ പോലും കൃപാസക്തി കണ്ടാലെന്തു ചെയ്യും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല പക്ഷേ ഈ മനുഷ്യൻ അങ്ങനെയല്ല അയാൾ സമ്മതിച്ചു എനിക്കാരും ഇല്ലെന്ന് പറഞ്ഞു ഉള്ളത് ഉള്ളതുപോലെ അംഗീകരിക്കണം അപ്പോൾ ദൈവ ുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക